ടാക്സ് പ്രൊഫെഷണൽസ് അസോസിയേഷൻ ഓഫ് കേരളയുടെ വടക്കാഞ്ചേരി മേഖലാ കൺവെൻഷനും യൂണിറ്റ് രൂപീകരണ യോഗവും ശ്രീചന്ദ്രിക GST പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്നു. സംസ്ഥാന, ജില്ലാ ഭാരവാഹികളും യൂണിറ്റ് അംഗങ്ങളും പങ്കെടുത്ത യോഗത്തിൽ വടക്കാഞ്ചേരി ടാക്സ് പ്രൊഫെഷണൽസ് അസോസിയേഷൻ ഓഫ് കേരളയുടെ ആദ്യ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. മുതിർന്ന ടാക്സ് പ്രാക്ടീഷണർ സന്തോഷ് നാരായണസ്വാമി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദേവസി സി എ സ്വാഗതം പറഞ്ഞു. മുതിർന്ന ടാക്സ് പ്രാക്ടീഷണർമാരായ അംഗങ്ങൾ ആശംസകൾ അറിയിച്ചു. യൂണിറ്റ് ട്രഷറർ ആയി തിരഞ്ഞെടുക്കപ്പെട്ട സതീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. സെൻട്രൽ കൗൺസിൽ മെമ്പർമാരായി ദേവസി സി എ, സേതുരാജ് പി, ബിനീഷ് ടി ബി എന്നിവരെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി അനീഷ് മഠത്തിൽ, സെക്രട്ടറിയായി വിജയകുമാർ കെ കെ, ട്രഷററായി സതീഷ് കുമാർ, വൈസ് പ്രസിഡന്റായി ഷീബ ജോസഫ്, ജോയിന്റ് സെക്രട്ടറിയായി ലില്ലി ദേവസി എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്.
ടാക്സ് പ്രൊഫഷണൽ അസോസിയേഷൻ ഓഫ് കേരള, ടിപാക് എന്ന പേരിലുള്ള ഒരു പുതിയ സംഘടനയുടെ ഫോർമേഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇതിന്റെ മെയിൻ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, GST എന്ന് പറയുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആ നിയമം, അതിന് എല്ലാവരും ഒരുമിച്ച്, അതിന്റെ പ്രൊഫഷണൽസ് എല്ലാവരും കൂടെ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണിത്. ആ സംഘടനയുടെ ഭാഗമായിട്ട് എല്ലാവിധ ഇൻഫർമേഷൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ GSTയുടെ വർക്കുകൾ ചെയ്യാനുള്ളൊരു കാര്യമാണ് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ സംഘടന ഇങ്ങനെ രൂപീകരിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കൊരു അസോസിയേഷന്റെ ആവശ്യകത നല്ലോണം നിലനിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും ഒന്നിച്ചുകൂടി കൂട്ടുകെട്ടോടുകൂടി നിന്നാൽ മാത്രമേ ഈ ഒരു സംഘടന മുന്നോട്ടേക്ക് പോകുള്ളൂ എന്നുള്ളത് അറിഞ്ഞതുകൊണ്ട് കൂടിയാണ് ഇങ്ങനൊരു സംഘടന ഇന്നിവിടെ നിലവിൽ വരാൻ സാധ്യമായത്. അതിന്റെ ഭാഗമായിട്ട് ഇന്നിവിടെ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ എന്നിവയിലേക്കുള്ള ആളുകളെ എല്ലാം സെലക്ട് ചെയ്യുകയുണ്ടായി. അതിൽ ഈ വടക്കാഞ്ചേരി മേഖലയുടെ പ്രസിഡന്റായിട്ട് എന്നെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സെക്രട്ടറിയും ട്രഷററുമായിട്ട് വടക്കാഞ്ചേരി മേഖലകളിലുള്ള ടാക്സ് പ്രാക്ടീഷണർമാർ തന്നെയാണ് ഉള്ളത്. ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ കഴിവിന്റെ പരമാവധി ഈ സംഘടന മുന്നോട്ടേക്ക് പോകുന്നതിന് വേണ്ടിയും ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരമാവധി നമ്മുടെ എല്ലാ എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കുമെന്ന് ഇതിനോടൊപ്പം പറയുന്നു.
ടാക്സ് പ്രൊഫഷണൽസ് അസോസിയേഷൻ ഓഫ് കേരള എന്ന സംഘടനയുടെ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ഔദ്യോഗികമായിട്ടുള്ള രൂപീകരണം ഇന്ന് ശ്രീ ചന്ദ്രിക ഓഫീസിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൽ പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി തുടങ്ങിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. GST മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഈ ടാക്സ് പ്രൊഫഷണൽ അസോസിയേഷൻ ഓഫ് കേരള എന്നുള്ളത്. GSTയിലെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ നോട്ടീസുകളും മറ്റുമെല്ലാം ഞങ്ങളോട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഘടന ഈ GST വ്യാപാരികൾക്ക് വേണ്ടി GST return file ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ച്, ഗവൺമെന്റിന് വേണ്ടിയിട്ട് വ്യാപാരികളുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ച് സർക്കാരിലേക്ക് നികുതി അടക്കുന്നതിലേക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വിഭാഗമാണ് ടാക്സ് പ്രൊഫഷണൽസ്. ഞങ്ങളുടെ സംഘടന ഇന്ന് വടക്കാഞ്ചേരിയിൽ യൂണിറ്റ് രൂപീകരണം.